നമസ്കാരം, ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഇന്ന് ഞാൻ പറയാൻ പോണ കഥ അണ്ണാരക്കണ്ണന് തന്നാലായത്, ആ പഴഞ്ചൊല്ല് എങ്ങനെ ഉണ്ടായി അതിൻ്റെ കഥയാണ്. കുറേ പേർക്ക് അറിയണ കഥയാവാം, എന്നാലും അറിയാത്തവർ കേട്ടോട്ടെ എന്ന് പറഞ്ഞിട്ടാണ്. ആ by the way, welcome to my അടുക്കള. ഇന്ന് അച്ചിങ്ങ മെഴുക്കിയിരട്ടിയാണ്. അപ്പോൾ അതിൻ്റെ അരിയലിന് നടുക്കാണ് കേട്ടോ കഥ പറയാൻ പോണത്. സോ നമ്മുടെ രാമായണത്തിൽ രാമൻ വന്നിട്ട് ലങ്കയിലോട്ട് പോവാനായി സമുദ്ര രാജാവിൻ്റെ പെർമിഷനോടെ ഒരു ബ്രിഡ്ജ് കെട്ടുകയാണ്. ആ ബ്രിഡ്ജ് കെട്ടണത് ആരാണ് എന്ന് പറഞ്ഞ എഞ്ചിനീയറാണ് അത് ചെയ്യണത്.
നളൻ.
അതിന് ഹെൽപ്പ് ചെയ്യണത് വാനരപ്പടയാണ്. ഈ വാനരപ്പടയിലത്തെ എല്ലാവരും കൂടി വലിയ വലിയ കല്ലുകളിൽ രാമ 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 എന്ന് പേരെഴുതി കൊണ്ടുപോയി കടലിലിടുമ്പോൾ എന്താവും? ആ കല്ല് ഇങ്ങനെ മൊതന്ന് നിൽക്കണു. ആ കല്ല് ഇങ്ങനെ അവർ കെട്ടിവെച്ച് കെട്ടിവെച്ചാണ് അവർ ഇങ്ങനെ ബ്രിഡ്ജ് ഉണ്ടാക്കണത്. ഇതുണ്ടാക്കണ കണ്ടപ്പോൾ ഒരു അണ്ണാരക്കണ്ണന് ഭയങ്കര ആഗ്രഹം, ശ്രീരാമ ഭഗവാനെ എനിക്കും സേവിക്കണം, എനിക്കും ഈ ബ്രിഡ്ജ് കെട്ടാൻ ഹെൽപ്പ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അവിടെ എൻ്റെ അടുത്ത് വന്ന് പറയുമ്പോൾ അവിടെ നിൽക്കണ വേറെ വാനരന്മാരൊക്കെ കൂടി കളിയാക്കി ചിരിക്കും.
നളൻ്റെ.
അണ്ണാരക്കണ്ണെന്ന് പറയുമ്പോൾ എത്രയുണ്ടാവും? ഇത്രയല്ലേ ഉണ്ടാവുള്ളൂ, ഒരു കയ്യിൻ്റെ കുഴിയിലകത്ത് കൊള്ളണത്ര അല്ലേ ഉണ്ടാവുള്ളൂ. നിനക്കൊക്കെ കല്ലൊക്കെ പൊക്കാൻ പറ്റുമോ? നിനക്ക് ചെറുതല്ലേ, നിനക്ക് പറ്റണ പണി നീ ചെയ്താൽ മതി, ഇവിടെ നിന്ന് പൊയ്ക്കേ. ഞങ്ങൾക്കൊക്കെ വലിയ വലിയ കല്ലും പാറാങ്കല്ലൊക്കെ പറക്കിക്കൊണ്ടുപോയിട്ട് കടലിനകത്ത് കൊണ്ട് ഇടേണ്ട പണിയാ, സഹായിക്കാൻ വന്നിരിക്കണു, ബോധം വല്ലതും ഉണ്ടോ, ഇത്രയല്ലേ ഉള്ളൂന്ന് എന്ന് പറയുമ്പോൾ അണ്ണാരക്കണ്ണന് ഭയങ്കര സങ്കടാവും. പക്ഷെ അണ്ണാരക്കണ്ണൻ തീരുമാനിക്കും, എനിക്ക് പറ്റണത് ഞാൻ ചെയ്യും എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്ന വെച്ചാൽ അവിടെ നേരെ കൊണ്ടുപോയി he will go and take a dip in the ocean. വെള്ളത്തിൽ പോയിട്ട് മുങ്ങിയിട്ട് നേരെ ഈ മണ്ണുണ്ടല്ലോ, ബീച്ചിൻ്റെ സാൻഡ്, അതിലൊന്ന് ഒരു ഉരുളു ഉരുളും. അപ്പോൾ കുറേ മൺതരി അതിൻ്റെ മീതെ ഒക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കും. എന്നിട്ട് നേരെ ഈ ബ്രിഡ്ജിൻ്റെ മീതെ പോയിട്ട് ഒരു കൊടശ്ശൽ കുടയും. ഇങ്ങനെ കുടയുമ്പോൾ എന്താവും? ഈ മണ്ണൊക്കെ മേലേന്ന് ഈ ബ്രിഡ്ജിൻ്റെ മീതെ വീഴും. എന്തിനാണ്? ആ ക്രെവിസൊക്കെ ഉണ്ടാവില്ലേ, ചെറിയ ചെറിയ ഓട്ടകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ അടഞ്ഞു പോവാൻ വേണ്ടിയിട്ട്. ഇത് തന്നെ ഈ അണ്ണാരക്കണ്ണൻ കുറേ പ്രാവശ്യം ചെയ്യും. വെള്ളത്തിൽ മുങ്ങും, ബീച്ചിൽ വന്ന് ഉരുളും, പിന്നെ ബ്രിഡ്ജിൻ്റെ മീതെ പോയിട്ട് ഇങ്ങനെ കുടഞ്ഞ് മണ്ണൊക്കെ താഴെ ഇട്ടിട്ട് തിരിച്ചു വന്ന് ആദ്യം ഇത് തന്നെ ചെയ്യും.
കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അണ്ണാരക്കണ്ണന് വയ്യാണ്ടാവും. വയ്യാണ്ടാവുമ്പോൾ ശ്രീരാമ ഭഗവാൻ ഇതൊക്കെ കാണുന്നുണ്ട്. ശ്രീരാമ ഭഗവാൻ എന്ത് ചെയ്യും? ഈ അണ്ണാരക്കണ്ണനെ കയ്യിൽ ഇങ്ങനെ എടുക്കും. എടുത്തിട്ട് പറയും, നീയും വന്നോ എന്നെ സഹായിക്കാൻ, thank you so much എന്ന് പറഞ്ഞിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഒരു തലോടൽ തലോടും. അപ്പോൾ അണ്ണാരക്കണ്ണനെ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചാൽ കാണാൻ കഴിയും, അണ്ണാരക്കണ്ണൻ്റെ മീതെ മൂന്ന് വരകൾ, വെള്ള വരകൾ. അത് ശ്രീരാമ ഭഗവാൻ വരച്ച വരയാണെന്നാണ് പറയണത്. തലോടിയപ്പോഴേ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ തലോടിയപ്പോൾ ഉണ്ടായ വരയാണെന്നാണ് പറയണത്. സോ അണ്ണാരക്കണ്ണന് തന്നാലായത് എന്നുള്ള പഴഞ്ചൊല്ലിൻ്റെ പിന്നിലത്തെ കഥ ഇതാണ്. And what does it say? It says that whatever you can do, whatever help you can do, ചെയ്യൂ. ചെറുതാണെങ്കിലും കുഴപ്പമില്ല, എത്ര നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ അത്രയും ഹെൽപ്പ് ചെയ്യുക. ഇപ്പം ദാനധർമ്മങ്ങളൊക്കെ ചോദിച്ചിട്ട് വരും, നിങ്ങളുടെ അടുത്ത് ലക്ഷക്കണക്കിന് രൂപയൊന്നും ഉണ്ടാവില്ല കൊടുക്കാൻ, പക്ഷെ ആ ഒരു രൂപ that is enough. After all പലതുള്ളി പെരുവെള്ളം എന്നല്ലേ പറയാ. നിങ്ങൾക്ക് പറ്റണ അത്രയും നിങ്ങൾ ചെയ്യുക, സന്തോഷത്തോടെ ചെയ്യുക. അത് ഭഗവാൻ അവിടെ ഇരുന്ന് നോക്കുന്നുണ്ടാവും. കഥ ഇഷ്ടായോ? അപ്പം ശരി കേട്ടോ. ശ്രീ ഗുരുഭ്യോ നമഃ. എറണാകുളത്തപ്പ ആശ.